സ്കൂൾ വിട്ടിട്ടും കുട്ടികളൊന്നും കാണുന്നില്ലല്ലോ.
എന്തിനാ?
ഞാൻ തിരുവാലിക്ക് പോകാൻ നിൽക്കുകയാണ്. കുട്ടികളുണ്ടെങ്കിൽ ബസ്സിന്റെ ബോർഡ് വായിച്ചാൻ, എനിക്ക് വായിച്ചാൻ അറിയില്ല.
അതിനെന്താ, ഞാൻ വായിച്ചു തരാലോ.
അതിന് നിങ്ങൾ സ്കൂളിലൊക്കെ പോയിക്കണോ?
സ്കൂളിലൊന്നും പോയിട്ടില്ല, എന്നാലും ചെയ്താനും വായിച്ചാനും ഒക്കെ അറിയാം.
അതെങ്ങനെ?
എൻ്റെ പേര് നിലമ്പൂരാണ്. aryadanshoukath Nilambur panchayat president കഴിഞ്ഞ കാലത്ത് ഞങ്ങളെ ജ്യോതിർഗമയ പഠിപ്പിച്ചിരുന്നു.
ഉം,
അങ്ങനെ ഞങ്ങൾ എഴുതാനും വായിച്ചാനൊക്കെ പഠിച്ച് 4ാം ക്ലാസ് പാസ്സായി.
ഉം, ഉം.
അതാ നിങ്ങൾക്കുള്ള ബസ് വരുന്നത്.
ശരി, ഞാൻ പോട്ടെ.
ആ.